പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, ബാറ്റിൽ ഫോർ ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സെക്യൂരിറ്റി ഗാർഡ് കമ്പനിയിലേക്ക് ഫീൽഡ് ഓഫീസർമാരെ ആവശ്യമുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയും എക്സ്പീരിയൻസ് ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. Qualification any degree. Starting ശമ്പളം ഇരുപതിനായിരം മുതൽ. എല്ലാ ജില്ലകളിലും ഒഴിവുകളുണ്ട്. മദ്യം, മറ്റ് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാത്തവർ ആയിരിക്കണം. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് ബയോഡാറ്റ അയക്കുക. Number seven zero three four two eight zero eight four five. അടുത്തത് കോഴിക്കോട് മാങ്കാവ് ബൈപ്പാസിലുള്ള ടീ ഷോപ്പിൻ്റെ സർവീസിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. പരിസര പ്രദേശങ്ങളിൽ ഉള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number eight nine two one seven three one zero six four. അടുത്തത് ലൈറ്റ് ഡ്രൈവർമാരെയും ഹെവി ഡ്രൈവർമാരെയും ആവശ്യമുണ്ട്. ശമ്പളത്തിന് പുറമെ താമസ സൗകര്യവും ഉണ്ടായിരിക്കും. എറണാകുളം, ബാംഗ്ലൂർ എന്നിവിടങ്ങളിലാണ് ഒഴിവുകൾ ഉള്ളത്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine one one zero eight five six eight six seven. അടുത്തത് ഗ്യാസ് സ്റ്റൗ സർവീസ് സെൻറ്ററിലേക്ക് ടെക്നീഷ്യന്മാരെ ആവശ്യമുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. Qualification I T I, two വീലറും smart ഫോണും ഉള്ളവരായിരിക്കണം. ശമ്പളം പതിനാറായിരത്തി അഞ്ഞൂറ് മുതൽ ഇരുപത്തിനാലായിരം രൂപ വരെ. കൂടാതെ താമസ സൗകര്യവും ട്രാവലിംഗ് അലവൻസും ഉണ്ടായിരിക്കും. വയസ്സ് ഇരുപത്തി ആറിൽ താഴെ. ജോലി സമയം രാവിലെ ഒമ്പത് മുതൽ വൈകിട്ട് അഞ്ച് മുപ്പത് വരെ. ആലപ്പുഴയിലാണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താമസിച്ച് ജോലി ചെയ്യുന്നവർക്കാണ് മുൻഗണന. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number eight nine two one five four eight eight six seven. അടുത്തത് കോഴിക്കോട് ജില്ലയിലെ നാദാപുരത്തേക്ക് വീട്ടുജോലിക്ക് സ്ത്രീകളെ ആവശ്യമുണ്ട്. മുസ്ലിം സ്ത്രീകൾക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number six two eight two eight six three eight two eight. അടുത്തത് മൃഗസംരക്ഷണ വകുപ്പിൻ്റെ ആഭിമുഖ്യത്തിൽ മലപ്പുറം ജില്ലയിൽ മൊബൈൽ വെറ്ററിനറി യൂണിറ്റ് സേവനം ലഭ്യമാക്കുന്നതിൻ്റെ ഭാഗമായി നിലമ്പൂർ ബ്ലോക്കിലേക്ക് ഡ്രൈവർ കം അറ്റൻഡൻറ്റിനെ നിയമിക്കുന്നു. ഉദ്യോഗാർത്ഥികൾ പത്താം ക്ലാസ് യോഗ്യതയുള്ളവരും L M V driving licence ഉള്ളവരുമായിരിക്കണം. താല്പര്യമുള്ളവർ ജൂലൈ പതിനൊന്നിന് രാവിലെ പത്ത് മുപ്പതിന് യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ സഹിതം മലപ്പുറം സിവിൽ സ്റ്റേഷനിൽ പ്രവർത്തിക്കുന്ന ജില്ലാ മൃഗസംരക്ഷണ ഓഫീസിൽ വാക്കിൻ ഇൻ്റർവ്യൂവിന് ഹാജരാവേണ്ടതാണ്. നിയമനം സെൻറ്റർ ഫോർ മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റ് മുഖേന നിയമനം വരുന്നതുവരെയോ അല്ലെങ്കിൽ തൊണ്ണൂറ് ദിവസത്തേക്കോ ആയിരിക്കും.
അടുത്തത് വയനാട് ജില്ലയിലെ മേപ്പാടി ഗ്രാമപഞ്ചായത്തിലെ പതിനഞ്ച്, ഇരുപത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് വാർഡുകളിൽ ആശാപ്രവർത്തകരെ നിയമിക്കുന്നു. അതത് വാർഡ് പരിധിയിലെ പത്താം ക്ലാസ് യോഗ്യതയുള്ള ഇരുപത്തിയഞ്ചിനും നാൽപ്പത്തിയഞ്ചിനും ഇടയിൽ പ്രായമുള്ള വിവാഹിതരായവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. താൽപ്പര്യമുള്ളവർ അസൽ സർട്ടിഫിക്കറ്റുകളുമായി ജൂലൈ പതിനൊന്നിന് രാവിലെ പത്ത് മുപ്പതിന് പഞ്ചായത്ത് ഹാളിൽ കൂടിക്കാഴ്ചയ്ക്ക് എത്തിച്ചേരേണ്ടതാണ്. അടുത്തത് എറണാകുളം ജില്ലയിലെ ഒരു സംസ്ഥാന അർദ്ധ സർക്കാർ സ്ഥാപനത്തിൽ ഒരു വർഷ കാലയളവിലേക്ക് ഹെൽപ്പർ ഇലക്ട്രിക്കൽ തസ്തികയിൽ ഒൻപത് താൽക്കാലിക ഒഴിവുകൾ നിലവിലുണ്ട്. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ജൂലൈ ഇരുപത്തി മൂന്നിനകം യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് സഹിതം അടുത്തുള്ള എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ നേരിട്ട് ഹാജരാവേണ്ടതാണ്. യോഗ്യത മൂന്ന് വർഷത്തെ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ അല്ലെങ്കിൽ തത്തുല്യം, കുറഞ്ഞത് ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം, അല്ലെങ്കിൽ S S L C, I T I electrician അല്ലെങ്കിൽ wireman N C V T തത്തുല്യം, കുറഞ്ഞത് ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം. പ്രായം പതിനെട്ടിനും നാൽപ്പത്തിയൊന്നിനും മധ്യേ. സംവരണ വിഭാഗങ്ങൾക്ക് നിയമാനുസൃത വയസ്സിളവ് ഉണ്ടായിരിക്കും. ശമ്പളം പതിനേഴായിരം രൂപ.